ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സ്റ്റഫ്ഡ് കുബ്ബൂസ് തയ്യാറാക്കി നോക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ നമുക്ക് കുബ്ബൂസിൻ്റെ മാവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ ഉപയോഗിച്ച് നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായി പ്രസ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കുബ്ബൂസിന് വേണ്ട മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊങ്ങാൻ വെക്കണം. അതിനു വേണ്ടി ഒരു നനഞ്ഞ തുണി കൊണ്ട് നമുക്ക് നമ്മുടെ മാവ് കവർ ചെയ്ത് വെക്കാം. ഒരു മൂന്ന് മണിക്കൂർ ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഇതേ സമയം ഇതിന് വേണ്ട ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനു വേണ്ടി വേവിച്ച് വെച്ച ചിക്കൻ എടുത്തിട്ടുണ്ട്. ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചതാണ്. ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പീസ് കാബേജ് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസ് അപ്ലൈ ചെയ്യാം. വീണ്ടും ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് വേണ്ട ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുബ്ബൂസിൻ്റെ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് തുണി ഇതിൽ നിന്ന് മാറ്റാം. ഇതൊന്ന് നമുക്ക് കൈകൊണ്ട് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്യാം.
ഇനി നമുക്കിത് പരത്തിയെടുക്കണം. ഇതിൽ നിന്ന് നമുക്ക് ചെറിയ പീസായെടുത്ത് മൈദ ഉപയോഗിച്ച് പരത്തിയെടുക്കാം. നല്ല കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. ഇനി നമുക്കിത് റൗണ്ടിൽ കട്ട് ചെയ്യാം. ഇങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി നമുക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു തോല് ഇതിൻ്റെ മുകളിലായി വെച്ച് ഇങ്ങനെ അരികൊക്കെ നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ സ്റ്റഫ്ഡ് കുബ്ബൂസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ലവണ്ണം ബോൾ പോലെ പൊങ്ങി വരുന്നതാണ്. ഒരു വശം നന്നായി ഫ്രൈ ആയാൽ മാത്രം നമുക്ക് മറുവശം വേവിച്ചെടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ സ്റ്റഫ്ഡ് കുബ്ബൂസ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം.